ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു സാമ്പാർ ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം കേട്ടോ. അപ്പോഴേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ സാമ്പാർ പരിപ്പെടുത്തിട്ടുണ്ട്, സവാള, ക്യാരറ്റ്, അമരയ്ക്ക, ഇത് ഇത്രയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒരു കുക്കർ എടുക്കാം. കുക്കറിലേക്ക് ഈ കൂട്ട് പരിപ്പ് കഴുകിയത് ചേർത്ത് കൊടുക്കാം. സവാള, ക്യാരറ്റ്, അമരയ്ക്ക ഈ കൂട്ടിത്രയും കഴുകിയതും ചേർത്ത് കൊടുത്ത് പാകത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്ത് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. ഞാൻ മൂന്ന് സ്റ്റെപ്പായിട്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, ഉപ്പും വെള്ളം ഒഴിച്ച് നമ്മളിത് അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചേ. ഒരു വിസിൽ വരുന്നിടം വരെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ആ ടൈമിൽ ഞാൻ വെള്ളരിക്ക, മുരിങ്ങാക്കോല്, കത്തിരിക്ക, പൊട്ടാറ്റോ, പടവലങ്ങ അങ്ങനെയുള്ള കഷ്ണങ്ങൾ സെപ്പറേറ്റാണ് ഞാൻ വേവിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കഷ്ണങ്ങൾ വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പാകത്തിന് വെള്ളവും ഉപ്പും ചേർത്തത് വേവിക്കാൻ വെക്കാം. വെണ്ടയ്ക്ക, തക്കാളി, മുളക് ഈ കൂട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് രണ്ടും വേകുന്ന സമയം കൊണ്ട് ഞാൻ വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്ത് കൊടുത്തു. ഇനി കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പിലയും ചേർത്ത് ചെറിയുള്ളി, വെളുത്തുള്ളി തല്ലിയത് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തല്ലിയാൽ മതിയേ. അത് ചേർത്ത് ലൈറ്റ് ഗോൾഡ് നിറമാകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഉണക്കമുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് താളിപ്പാണ് കേട്ടോ. ഇങ്ങനെ താളിച്ചിട്ടാണ് ഞാനിതിലേക്ക് കഷ്ണങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്, വേവിച്ചതും. നമുക്ക് വെണ്ടയ്ക്ക, തക്കാളി, മുളക് അരിഞ്ഞത് ഈ താളിച്ച കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കാം. ഇങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഷ്ണങ്ങൾ വെന്ത് കുഴഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ കഷ്ണങ്ങൾ വെന്ത് കുഴഞ്ഞു പോകാതെ അതിൻ്റെ ഗുണമൊക്കെ നമുക്ക് കിട്ടും. വെജിറ്റബിൾസ് അധികം വേവാൻ പാടില്ലെന്നാണല്ലോ. എനിക്കിങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. കഷ്ണം വെന്ത് കുഴഞ്ഞു പോകുന്നത് എനിക്കിഷ്ടമല്ല സാമ്പാറിൽ. പൊതുവെ വെജിറ്റബിൾസ് വെന്ത് അധികം വേവിച്ച് കഴിക്കുന്നത് എനിക്ക് താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. ഇനി ഇതിലേക്ക് നമുക്ക് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കിച്ചൺ ട്രഷേഴ്സിൻ്റെ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വീട്ടിലുണ്ടാക്കുന്ന സാമ്പാർ പൊടി എൻ്റെ കയ്യിൽ തീർന്നു പോയി. ഞാൻ വീട്ടിൽ സാമ്പാർ പൊടി ഉണ്ടാക്കിയാണ് സാമ്പാർ ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ കിച്ചൺ ട്രഷേഴ്സിൻ്റെ സാമ്പാർ പൊടി എടുത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറുന്നേരം വരെ ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ വാളംപുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന വെള്ളം ചേർത്ത് കൊടുത്തു. പുളിക്ക് ആവശ്യമായ വെള്ളമാണ് ചേർത്ത് കൊടുത്ത പുളിവെള്ളം.
നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഞാൻ സെപ്പറേറ്റ് കഷ്ണങ്ങൾ വേവിച്ച് വേവിക്കാൻ വെച്ചു എന്ന് പറഞ്ഞില്ലേ, ആ കഷ്ണങ്ങൾ വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കാം. മസാലയൊക്കെ ഇതിൽ ഈ കഷ്ണത്തിലും കൂടി പിടിക്കുന്ന രീതിയിൽ വേവിച്ച് കൊടുക്കാം, ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് സാമ്പാറിൻ്റെ പരിപ്പും സവാള, ക്യാരറ്റ്, അമരയ്ക്ക വേവിക്കാൻ വെച്ചെന്ന് പറഞ്ഞില്ലേ, അതും വിസിൽ കേട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ കൂട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും ഇട്ട് കൊടുത്ത് നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ രീതിയിലൊന്ന് സാമ്പാർ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. നമ്മുടെ കഷ്ണങ്ങളൊന്നും വെന്തുടഞ്ഞ് കുഴഞ്ഞു പോവുകയൊന്നുമില്ല, നല്ല രുചിയാണ്. തീർച്ചയായിട്ടും അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. അടിപൊളി സാമ്പാറാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് ഇടുമല്ലോ, മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും റിലേറ്റീവ്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ എൻ്റെ ചാനലും വീഡിയോസൊക്കെ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.